ജനുവരി 9-ന് ഗവർണറെ ക്ഷണിച്ചതിലൂടെ മറ്റാരുടെയോ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വ്യാപാരികൾ അറിഞ്ഞോ അറിയാതെയോ വശംവദരാവുകയാണെന്ന് കിസാൻ സഭ നേതാവ് മാത്യു വർഗീസ്. ഭൂപതിവ് ഭേദഗതി നിയമത്തിന്റെ ഗുണം ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ട വ്യാപാരികൾ രാജ്ഭവൻ മാർച്ചിന്റെ അതേ ദിവസം പരിപാടി സംഘടിപ്പിക്കുന്നത് ശരിയല്ലെന്നും മാത്യു വർഗീസ് പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ ജൽപ്പനങ്ങളെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും മാത്യു വർഗീസ് കൂട്ടിച്ചേർത്തു.
നാളെ മലയോര കർഷകർ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള രാജ്ഭവൻ മാർച്ചും ഹർത്താലും വൻപിച്ച വിജയമാക്കി തീർക്കാൻ ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും അഖിലേന്ത്യാ കിസാൻ സഭ അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ ഭരണപക്ഷ പ്രതിപക്ഷ എംഎൽഎമാർ കേരള നിയമസഭയിൽ വിശദമായി ചർച്ച ചെയ്ത് ഏകകണ്ഠമായി പാസാക്കിയതാണ് 2023-ലെ കേരള ഭൂമി പതിവ് ഭേദഗതി നിയമം. ആ നിയമത്തിന് ഗവർണറുടെ അനുമതി ലഭിച്ചാൽ ചട്ടങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അത് നടപ്പാക്കുമ്പോൾ ഇടുക്കി ജില്ലയും മലയോര പ്രദേശങ്ങളും നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തടസ്സങ്ങളുമെല്ലാം മാറിക്കിട്ടുന്നതാണ്. കൃഷിക്കാരനെ അംഗീകരിക്കുന്ന, അവൻ്റെ ഭൂമി അവനെ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു നിയമം ഇവിടെ നടപ്പാക്കാൻ പാടില്ല എന്ന ദുർവാശിയാണ് ആർക്കോ വേണ്ടി ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത്. ഗവർണറുടെ ആ സമീപനത്തെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിർക്കുന്നത്. അത് രാഷ്ട്രീയമല്ല. കേരളത്തിലെ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ് പ്രതിപക്ഷക്കാർ കൂടി ചേർന്ന് അംഗീകരിച്ച ഒരു നിയമം, അതിലൊപ്പിടില്ല എന്ന് ഗവർണർ പറയുന്നത് എന്ത് നിയമ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഗവർണറുടെ ഈ നടപടി ദുർവിഷ്ടമാണ്. ഗവർണറുടെ ഈ നടപടി ജനാധിപത്യ വിരുദ്ധവും ധിക്കാരപരവുമാണ്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. എല്ലാവരും ചേർന്ന് അംഗീകരിച്ചൊരു നിയമം പാസാക്കി നടപ്പാക്കുന്നതിന് തടസ്സം നിൽക്കാൻ ഗവർണർക്ക് എന്താണ് അവകാശം? 1960-കളിൽ കേരളത്തിലെമ്പാടും കർഷക കുടിയൊഴിപ്പിക്കലുകളുടെ ചരിത്രം എംപിയുടെയും കോൺഗ്രസിൻ്റെയും പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിൽ നിന്ന് അദ്ദേഹം മാറുന്നില്ല. ആസിയാൻ കരാറ് പോലുള്ള കർഷക ദ്രോഹ കരാറുകൾ വെച്ചതും ഈ എംപിയുടെ പാർട്ടിയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ എംപിയുടെ പാർട്ടിയും കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബിജെപിയും അതിനെ നയിക്കുന്ന ആർഎസ്എസും ചേർന്ന് ഈ ജില്ലയിലെ ജനങ്ങൾക്കെതിരായി ഒന്നിച്ചു നിന്ന് അവരെ വെല്ലുവിളിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഈ സമരത്തിന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധമായ പിന്തുണയും അറിയിച്ചുകൊണ്ടും ഇത് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.